ഇത് ഇപ്പം തന്നെ ലൈക്കാക്കി സേവ് ആക്കി വെച്ചോ. സംഭവം എന്താണെന്നുള്ളത് വീഡിയോ ലാസ്റ്റ് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവേ. നമ്മൾ ഈ സ്ത്രീകൾക്ക് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ പറയാറില്ലേ, വൈറ്റ് ഡിസ്ചാർജ് പോലെയുള്ള പ്രോബ്ലംസ്, കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്നൊക്കെ. ഇത് കേട്ടിട്ട് പുരുഷന്മാരോടാ നിൽക്കണ്ട, നിങ്ങൾക്കുള്ള മരുന്ന് തന്നെയാണ് കേട്ടോ. പുരുഷന്മാരിലെ കൗണ്ട് കുറവ്, കുട്ടികളുണ്ടാവാൻ പ്രയാസം, പിന്നെ ഉന്മേഷക്കുറവ്, പിന്നെ ഞാൻ പറയത്തില്ല, ബാക്കി നിങ്ങൾ ഊഹിച്ചോട്ടാ. ഈ പ്രോബ്ലംസിനുള്ള നല്ലൊരു മെഡിസിനാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിതേ കാണിക്കുന്നുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് മാറ്റി വയ്ക്കുക. ഞാനിതേ കുറച്ച് കസസ് വെള്ളത്തിൽ, കസസ് അല്ല കേട്ടോ, അത് ചിയാ സീഡാണ്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ബദാം പിസിനാണ്, അത് വെള്ളത്തിൽ തലേദിവസം കുതിർത്ത് വെച്ചതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് ഇത് അതുപോലെ ആക്കുന്നുണ്ട്. ഇത് മാ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൽ വേറെ പല രീതിയിലും പല സംഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ ജസ്റ്റ് ഈ ഒരു റെസിപ്പി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേ ഈ കുട്ടികളുണ്ടാവാത്തവരും പിന്നെ സ്ത്രീകൾ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. ഇത് ഉപകാരമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പോഴേ ഇതിൻ്റെ ഒറിജിനൽ ആവശ്യമുണ്ടെന്നുള്ളവർ ജസ്റ്റ് കമൻറ്റ് ഇട്ടോ, എനിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എത്തിച്ചു തരാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ റെസിപ്പിയൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ, മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ഐഡിയാസായിട്ട് ഞാൻ വരുന്നുണ്ട്. മൊത്തത്തിൽ ഇത് സംഭവം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. വീക്ക്ലി ട്വൈസ് എങ്കിലും കഴിക്കുക, നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് എന്തായാലും ഉണ്ടാവും. സ്കിന്നിനും അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്ന സാധനമാണ് കേട്ടോ.